എല്ലാവർക്കും G&B Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഊണിനൊരു കറിയാണ് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ തേങ്ങാ ചട്നിയും ദോശയായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് കൂണ് വറുത്തരച്ചൊരു കറി റെഡിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുഡിങ്, മാംഗോ പുഡിങ് ഞാൻ ഇന്നലെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഊണ് കഴിഞ്ഞ് കഴിക്കാൻ വേണ്ടി അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ അതും കൂടെ ഈ കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഊണിന് കറിയും നമ്മുടെ അടിപൊളിയായിട്ടുള്ള പുഡിങ്ങും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഞാൻ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. ദോശയും തേങ്ങാ ചട്നിയും സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കറിയാണ് കൂണ് വറുത്തരച്ചത്. ഒരു 300 ഗ്രാം ഉണ്ടായിരുന്നു കൂണ്. അപ്പം നല്ല കൂണായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഒരു ദിവസം കഴിഞ്ഞ് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ തൊലിയുടെ കളറൊക്കെ ഒന്ന് മാറി, തൊലിയൊക്കെ ഒന്ന് മാറ്റി നുറുക്കി എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് ഒരു 3/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിനകത്ത് ഒരു സവാള, 2 അല്ലി വെളുത്തുള്ളി, പച്ചമുളക് 3-4 കീറിയത്, ആവശ്യത്തിന് കറി ലീവ്സ്, ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം ആദ്യം. അത് വഴറ്റി നമ്മുടെ കൂണ് അതിനകത്തൊന്ന് വഴറ്റിയിട്ട് വേണം, മസാലയിലൊക്കെ ഒന്ന് വഴറ്റി ഒന്ന് കുക്കായി വന്നിട്ട് വേണം നമ്മൾ വറുത്തര ചേർത്ത് കൊടുക്കാൻ. അരമുറി തേങ്ങ വറുത്തരച്ച് റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വറുത്തരച്ച് നേരത്തെ റെഡിയാക്കി വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്. നമ്മുടെ വറുത്തരച്ച് ചേർത്ത കറി കൂണ് വറുത്തരയ്ക്കാൻ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പം നമുക്ക് ഊണ് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പം നേരത്തെ ഇങ്ങനെ തയ്യാറാക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ സവാള ഒന്ന് വഴണ്ട് വരട്ടെ. വഴണ്ട് പയ്യെ ഒന്ന് ലൈറ്റ് ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ആ പൊടികളും കൂടി ഒന്ന് വാടി കഴിഞ്ഞിട്ട് വേണം കേട്ടോ കൂണ് ചേർക്കാൻ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ചേർത്ത്. കുറച്ച് കൂണുള്ളൂ, ഒരു 300 ഗ്രാം കൂണേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മസാല ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കൂണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂൺ ചേർത്ത് കൊടുത്ത് കൂണൊന്ന് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം ഒരു 10 മിനിറ്റ്. നോക്കൂ, നമ്മുടെ വറുത്തര റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ കൂണൊന്ന് വെള്ളമൊക്കെ വറ്റി ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. നോക്കൂ, ഞാൻ വറുത്തരയിൽ കിടന്നിട്ട് വേണം ബാക്കിയൊക്കെ കുക്കാവാൻ. അപ്പോൾ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കൂണ് കുക്ക് ചെയ്തല്ലോ, അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ കളർ, അടിപൊളി മണം വരുന്നു കേട്ടോ. ഇതിനകത്തേക്ക് ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇച്ചിരി നീളത്തിലുള്ളൊരു കറിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തേങ്ങ വറുത്തരച്ച് വെച്ചിരിക്കുന്ന അതിനകത്തേക്ക് തന്നെ നമുക്ക് ചൂടുവെള്ളം ചേർത്ത് ആ കപ്പിൽ ഒരു 2-3 കപ്പ് വെള്ളം കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ചൂടുവെള്ളത്തിൽ ശർക്കരയുടെ അരപ്പിലൊക്കെ കിടന്നിട്ട് നമ്മുടെ കൂണ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് വരണം. ഇച്ചിരി തിളച്ച് വരണം. അപ്പോൾ ഒന്നുകൂടി ഒന്ന് മൂടി വെക്കുക. ഒരു 5-10 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ കൂണ് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടില്ല. അപ്പോൾ അത്രയും കൂടെ സമയം കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ 3 കപ്പ് വെള്ളം ചൂടുവെള്ളം ഉപയോഗിച്ചു. ചൂടുവെള്ളം ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ കൂണ് കുക്ക് ചെയ്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പും കൂടെ ചേർത്തിട്ട് മൂടി വെക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിന് കുറച്ചും കൂടി ഒന്ന് കുറുകും. അടിപൊളി ടേസ്റ്റായിരുന്നു കൂണിന്. അപ്പോൾ തീ ഓഫ് ചെയ്ത് നമുക്ക് ഊണ് കഴിക്കാം. നല്ല സൂപ്പർ മണം. കൂണ് വറുത്തരച്ച കറി റെഡിയാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കണം കേട്ടോ. മാത്രം മതി ഊണ് കഴിക്കാൻ. പക്ഷേ എൻ്റെ കയ്യിൽ കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഊണ് കഴിക്കട്ടെ കേട്ടോ. ചമ്മന്തി ഉണ്ടായിരുന്നു, തേങ്ങ അരച്ച ബീൻസ് തോരനുണ്ടായിരുന്നു. ഇനി നമ്മുടെ വറുത്തരച്ച കൂണിൻ്റെ കറിയും കൂടെ യോജിപ്പിച്ച് നമുക്ക് ഊണ് കഴിക്കാം. ഞാൻ പറഞ്ഞ പോലെ ഈ കൂണിൻ്റെ വറുത്തരച്ച കറി മാത്രം മതി കേട്ടോ ചോറിനാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഊണ് കഴിക്കട്ടെ. ഞാനപ്പം മാങ്കോ പുഡിങ്ങിൻ്റെ കാര്യം മറക്കരുത്, തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കണം. എളുപ്പത്തിൽ റെഡിയാക്കാം. തലേ ദിവസമൊക്കെ റെഡിയാക്കുകയാണെങ്കിൽ ആരെങ്കിലും വരുമ്പോൾ കൊടുക്കാനും ഒരു അറ്റ്ലീസ്റ്റ് ഒരു 6 hours വെക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ കിഴങ്ങും പോർക്കും കൊണ്ട് വരട്ടിയ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു, അതും കൂടെ കൂട്ടി ഞാൻ ഊണ് കഴിക്കട്ടെ. എന്നിട്ട് മാങ്കോ പുഡിങ് ഉണ്ടാക്കാം നമുക്ക്. ഞാൻ പുഡിങ് ഇന്നലെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ 3 മാങ്ങ വലുപ്പമുള്ളതായിരുന്നു. ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞ് ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചു. ബാക്കി നമുക്കൊന്ന് പ്യൂരിയാക്കി എടുക്കണം. അപ്പോൾ നോക്കൂ, മാങ്ങ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. ബാക്കി തന്നെ നമ്മൾ പ്യൂരിയാക്കി എടുക്കണം. ഇത് നമുക്ക് വേണ്ടത് ക്രീമാണ് കേട്ടോ, വിപ്പിംഗ് ക്രീം. ഞാനൊരു 300 ml ബോട്ടിലാണ്, അത് 2 ബോട്ടിൽ ചേർത്ത് കൊടുത്ത് ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം, തിക്കാക്കി എടുക്കണം. ഒരു 5-10 മിനിറ്റ് വിപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അത് തിക്കായിട്ട് വരും. അതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കസ്റ്റർഡാണ്. എൻ്റെ അതിനകത്ത് സ്വീറ്റായിട്ടുള്ള കസ്റ്റർഡാണ്. അപ്പോൾ ഞാൻ മധുരമൊന്നും വേറെ ചേർക്കുന്നില്ല. പുഡിങ്ങിന് നമ്മൾ മാങ്ങയ്ക്ക് മധുരമുള്ളതാണല്ലോ, അപ്പോൾ ഒത്തിരി മധുരം ഉണ്ടാവാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ 600 ml whipping cream ചേർത്തു. ഞാൻ അതിൻ്റെ കൂടെ ഇതൊന്ന് വിപ്പ് ചെയ്തെടുക്കണം. അത് നമുക്ക് ചെയ്തെടുക്കാം ആദ്യം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കസ്റ്റർഡും കൂടെ ചേർത്തിട്ട് ഒന്ന് തിക്കായി വന്നിട്ട് വേണം നമുക്ക് കസ്റ്റർഡ് ചേർക്കാം. നമുക്ക് ഈ സെറ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ റെഡിയാക്കി വളരെ എളുപ്പത്തിൽ സെറ്റ് ചെയ്തെടുക്കാം. അത് തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 5-10 മിനിറ്റ് കൊണ്ട് നമുക്കിത് വിപ്പിംഗ് ക്രീം റെഡിയാക്കി വെക്കാം. ഏകദേശം ആയി തുടങ്ങി. നമുക്ക് കുറേശ്ശെ കസ്റ്റർഡ് ചേർക്കുമ്പോൾ കുറേശ്ശെ ചേർക്കണം കേട്ടോ. ഒരു 500 ml custard ഉണ്ട്. അപ്പോൾ അത് ഞാൻ മുഴുവൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ ട്രെയിലാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റർഡ് ചേർത്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ സ്വീറ്റായിട്ടുള്ള കസ്റ്റർഡ് ആയതുകൊണ്ട് വേറെ ഷുഗറൊന്നും ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതും കൂടെ ഇത് മുഴുവനകത്ത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമുക്ക് ഇതിനകത്തൊന്ന് കൂടി യോജിപ്പിച്ചെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഹാൻഡ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കിത്തെ മുഴുവനും കൂടെ ചേർത്തിട്ട് കൂടി യോജിപ്പിച്ചെടുക്കാം. കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പം ബാക്കിത്തെ മാങ്ങ ഇരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ പ്യൂരിയും കൂടെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മളിതിനകത്ത് ചെയ്തിട്ടുണ്ട് ബിസ്ക്കറ്റ്സ് വെച്ചാണ് സെറ്റ് ചെയ്യുന്നത്. നമുക്ക് സ്പഞ്ച്, നമ്മൾ ട്രിനാനമസ് ഉണ്ടാക്കിയ സ്പഞ്ച് ബിസ്ക്കറ്റ്സ് വെച്ചും ചെയ്യാതെ മാംഗോ ട്രിനാനമസ് ഉണ്ടാക്കാം. പക്ഷേ അതിലും എനിക്കിഷ്ടം ബിസ്കോഫ് ബിസ്ക്കറ്റ്സ് വെച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ. അതിനൊരു കോഫിയുടെ ഒരു ഫ്ലേവർ എനിക്ക് തോന്നാറുണ്ട്, ഒരു കാരമലൈസ്ഡ് ഫ്ലേവർ. അപ്പോൾ അതുകൊണ്ട് ബിസ്ക്കറ്റ്സ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാണ്. ഡെക്കറേറ്റ് ചെയ്യാനുള്ള മാംഗോ വിപ്പിംഗ് ക്രീം റെഡിയാണ്, പ്യൂരി റെഡിയാണ്. ബിസ്കോഫ് ബിസ്ക്കറ്റ്സ് മേടിച്ചിട്ടുണ്ട്. വലിയ ട്രെയിൽ നമുക്കൊരു ഫസ്റ്റ് ലെയറായിട്ട് ബിസ്ക്കറ്റാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ലെയർ ചെയ്തെടുക്കുക. ഫസ്റ്റ് നമ്മുടെ ബിസ്ക്കറ്റ് ലെയർ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ ഹെവി ക്രീമിൻ്റെ വിപ്പിംഗ് ക്രീമിൻ്റെ ലെയർ കൊടുക്കുക. പിന്നെ മാംഗോ പ്യൂരി, പിന്നെ അതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ 2 ലെയറായിട്ടുള്ള ബിസ്ക്കറ്റും കൊടുക്കാം. പക്ഷെ ഞാൻ ഇതിനകത്ത് ഒരു ലെയറേ കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് മുകളിൽ നമുക്ക് ഇഷ്ടമനുസരിച്ച് ഡെക്കറേഷൻ കൊടുക്കുക. എന്നിട്ട് ഒരു 6 hours minimum ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാംഗോ പുഡിങ് റെഡിയായി. ബിസ്ക്കറ്റിൻ്റെ ലെയർ കൊടുക്കട്ടെ കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് ബിസ്ക്കറ്റ് ലെയർ സ്പേസ് ഒന്നുമില്ലാതെ സൈഡിലൊക്കെ ആണെങ്കിലും റെഡിയാക്കി എടുക്കാം.
ബിസ്ക്കറ്റിൻ്റെ ലെയർ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ ഹെവി ക്രീം. അപ്പോൾ ഹെവി ക്രീം ഒരുപാട് ഒരുമിച്ചിടാതെ പല സ്ഥലത്തായിട്ടിട്ടിട്ട് നമ്മുടെ ബിസ്ക്കറ്റൊന്ന് മാറിപ്പോകാതെ യോജിപ്പിച്ച് അതിനകത്ത് ലെവൽ ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്. ഇതുപോലെ പല സ്ഥലത്താക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ ലെവൽ ചെയ്യാൻ ഈസി ആയിരിക്കും. അല്ലെങ്കിൽ ഒരുമിച്ചിട്ടാൽ നമ്മുടെ ബിസ്ക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കുക ആദ്യം. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ മുകളിൽ നമ്മുടെ വിപ്പിംഗ് ക്രീം റെഡിയായി. അതിൻ്റെ ലെവലിങ് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ പിന്നെ നമുക്ക് മാംഗോയുടെ പ്യൂരി ചെയ്യുന്ന ഒരു ലെയർ കൊടുക്കാം. മാറിപ്പോകാതെ സ്ലോലി ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് മാംഗോ പ്യൂരിയുടെ ഒരു ലെയർ കൊടുക്കാം. അതും ഇതുപോലെ തന്നെ പല സ്ഥലത്താക്കി ഇട്ട് കൊടുത്തിട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതും കൂടെ നമ്മുടെ ക്രീമിൻ്റെ കൂടെ മിക്സായി പോകും. നമ്മുടെ ക്രീം ഇട്ട പോലെ തന്നെ പല സ്ഥലത്തായിട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ടൊന്ന് ലെവൽ ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ ലെവലിൽ ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നമുക്കൊരു ബിസ്ക്കറ്റ് ലെയർ കൊടുക്കാമായിരുന്നു. ഞാൻ കൊടുക്കുന്നില്ല. അതിന് പകരം ഞാനൊരു വിപ്പിംഗ് ക്രീമിൻ്റെ തന്നെ എടുത്തൊരു ലെയറും കൂടെയാണ് കൊടുക്കുന്നത്. നമ്മൾ അതിൻ്റെ മുകളിലൊരു ക്രീം ലെയറും കൂടെ കൊടുത്തു. ഇനി നമ്മൾ ഡെക്കറേഷൻ വെച്ചിരുന്ന കട്ട് ചെയ്തിരുന്ന മാംഗോയും കൂടെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഡെക്കറേഷൻ കൊടുക്കാം. ഞാൻ അതിൻ്റെ മുകളിലൊരു സൈഡിലൊരു ക്രീമിൻ്റെ ഒരു ലെയറും മറ്റേ സൈഡിലൊരു മാംഗോ പ്യൂരിയുടെ ഒരു ലെയറും കൊടുത്തു. അപ്പോൾ 6 മണിക്കൂർ നോക്കൂ, ഇങ്ങനെ തന്നെ എടുക്കാം നമുക്ക്. പക്ഷെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇച്ചിരി ഒരു ഡെക്കറേഷൻ കൊടുക്കാം. ഒരു സൈഡിലൊരു ഹെവി ക്രീമും മറ്റേ സൈഡിൽ മാംഗോ പ്യൂരിയും വെച്ച് ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. നോക്കൂ, 6 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഇന്നലെ വെച്ചിരുന്നായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം.
നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. താഴത്തെ ബിസ്ക്കറ്റും ക്രീമും മാംഗോയുടെ പ്യൂരിയും എല്ലാം ഇടയ്ക്കിടയ്ക്ക് മാങ്ങ കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടുന്നതൊക്കെ അടിപൊളിയായിരുന്നു. റെഡിയാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. Thank you for watching G&B Vlogs. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു പുതിയ റെസിപ്പിയായിട്ട് ഞാൻ ഉടനടി വരുന്നതായിരിക്കും. Thank you, bye.